ഹായ് പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഓക്കെ പറഞ്ഞിട്ടുണ്ട് രവി കണ്ണൻ. എറണാകുളത്ത് തൃപ്പൂണിത്തറയിലാണ് വീട്. ഞാൻ തലയ്ക്കും അത് കഴിഞ്ഞാണ് ലൈവ് കാണുന്നത്. അച്ചു ഫുഡ് കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചു. ഓ, ഞാൻ തയ്ക്കും, അത് കഴിഞ്ഞാണ് ലൈവ് കാണുന്നത് അച്ചു. ഓക്കെ ആയിട്ട്, സോറി, ഞാൻ വായിച്ചതിൻ്റെ മിസ്റ്റേക്കാണ്. Okay, sorry sorry. പിന്നെ ഓക്കെ ഉണ്ട്, തമിഴെന്ന് പറയുന്നുണ്ട് പ്രദീപ് കുമാർ എം. പ്രദീപ് കുമാർ എം തമിഴ് ആണോ? തമിഴ്, Malayalam தெரியாது, തമിഴ് மட்டுം தெரியும். കുഞ്ചു വ്ളോഗ് വന്നിട്ടുണ്ട്. കുഞ്ചു വ്ളോഗ് ഹായ് പറയുന്നുണ്ട്. കുഞ്ചുവേ എന്തുണ്ട് വിശേഷം? ഹലോ ഹായ് ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട് സുരേഷ് KV. പിന്നെ വേറെന്തുണ്ട്? പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഹായ് പറഞ്ഞിട്ടുണ്ട്. Very nice. Okay, പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. എനിക്ക് ആവശ്യത്തിലധികം സാധനങ്ങൾ എൻ്റെ ഇച്ഛായ വാങ്ങി തരണം, അപ്പം മതി. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. റോസാപ്പൂ റോസാപ്പൂ പുന്നാരപ്പൂമഴേ, റോസ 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 മായാ മഞ്ജരി മായുമിളനീർ തെന്നലേ അവളോരം പരിഭവങ്ങൾ ചൊല്ലുമോ. പ്ലീസ് ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ 2 വട്ടം വിരൽ ടച്ച് ചെയ്യുക. അപ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ, സോറി, 2 വട്ടം വിരൽ ടച്ച് ചെയ്യുമ്പോൾ ലൈക്ക് ആവുന്നതാണ്. അതും അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരൽ അമർത്തി പിടിക്കുക. അപ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരെ എല്ലാവരും ലൈക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. 29 രൂപയുള്ളൂ membership. Super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിന് സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ. കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഹായ് പറഞ്ഞുകൊണ്ട് very nice. Okay, hi, super. Okay, thank you. Ramya ഇന്ന് ലൈവ് ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ രമ്യ ലൈവ് ഇടാതെ ഒന്നും ഇരിക്കത്തില്ല. നെത്തോലി വന്നിട്ടുണ്ട്. ആ പോയി എന്ന് വിളിക്കണുണ്ട്. എടാ നെത്തോലി, ഞാൻ കരുതി നിന്നെ പിടിച്ച് ആരെങ്കിലും കറി വെച്ച്. നിനക്ക് പറ്റിയ രണ്ട് ഇര ഇവിടെ ഉണ്ടായിരുന്നടാ നെത്തോലി. നീ എവിടെ പോയി? നീ നേരത്തെ വരാത്തെന്തേ? പിന്നെ പൊറോട്ടയും ബീഫും വേണമെന്നുണ്ട്. വേണം. ഇന്ന് ഞാൻ തല്ലി കൊല്ലുടാ നെത്തോലി. നീ എന്നായിട്ട് പറഞ്ഞു പറഞ്ഞ് കളിയാക്കി കളിയാക്കി ഞാൻ 2 ദിവസം, ഒരു ദിവസം പൊറോട്ടയും എന്താ മേടിച്ചത്, പോത്ത് ഫ്രൈയും മേടിച്ചു. ഇന്നലെ ഞാൻ എന്താ മേടിച്ചത്, ഇന്നലെ വേറെന്തോ മേടിച്ച്. ഇന്നലെ ബീഫ് പെരട്ട് മേടിച്ചു. ഓട്ടം കഴിഞ്ഞ് വന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആണോടാ നെത്തോലി? ചക്കര മുത്തേ, എൻ്റെ പഞ്ചാര കുഞ്ചിയേ. പിന്നെ എന്താടാ നെത്തോലി, മീനാണോ? പിന്നെ വേറെന്തുണ്ട്? ഇന്ന് പൊറോട്ട നെത്തോലി. ഇന്ന് പൊറോട്ട നെത്തോലി പെരട്ട്.